തകർന്നുകാണ്ട് ഇങ്ങനെ കിടപ്പിലാണ്. ഇയാളെ മാത്രം നോക്കണം. അവസാനം എന്താ ചെയ്യുക? അപ്പോൾ പിന്നെ കൊല്ലാൻ തീരുമാനിച്ചു വേണ്ട. നമ്മളെപ്പോഴും പറയലുണ്ട്. ഇപ്പം അമ്മക്ക് എത്ര വയസ്സാ അറിയോ? അമ്മക്ക് കിടപ്പ് രോഗിയായ അമ്മയെ കട്ടിലിൽ നിന്ന് വലിച്ചു നിലത്തിട്ട് ചവിട്ടിക്കൊന്ന കേസിൽ മകൻ അറസ്റ്റിൽ. വെമ്പായം തേക്കട പുതിനക്കാടി പുത്തൻ വീട്ടിലാണ്. 75 വയസ്സാണ്. എൽ ഓമാനിയം 75 വയസ്സാണ്, 75. അത് കൊല്ലപ്പെട്ട സംഭവത്തിൽ മകനാണെങ്കിൽ 45 വയസ്സായിട്ടുള്ളൂ. അതെന്തൊക്കെ എന്താ അതെന്താ മണികണ്ഠ മദ്യലഹരിയിലായിരുന്നു. എന്നുണ്ട് ഇതാ പറഞ്ഞു. ഇതാണ് മദ്യം. അത് മാത്രമല്ല, നമ്മളെല്ലാം നമുക്ക് എപ്പോഴും പറയണ്ടേ, നമുക്ക് ആയുസ് വേണം, ആയുസ് വേണം എന്നെല്ലാവർക്കും ആഗ്രഹമുണ്ട്. മരണം സുരക്ഷിതം എന്താ നടക്കുന്ന ഉറപ്പാണ്. നമുക്ക് ആയുസ് വേണം. പക്ഷെ എല്ലാവരും ആയുസോടെ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെന്ത് വേണം? ആഫിയത്തുള്ള ആയുസ് എന്ന് പറയും. അതായത് നമുക്ക് ആരോഗ്യമുള്ള ആയുസ് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ആയുസ് വേണം. അതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണ്ടേ. ഇതിപ്പോൾ ഈ സ്ത്രീ തളർന്ന് കിടക്കുകയാണ്. ഉരുണ്ട താഴത്തേക്കൊന്നും ഇതിൽ സുഖമില്ല, ഈ പെണ്ണിന് സുഖമില്ല, കട്ടുമ്പോൾ കിടക്കുകയാണ്, നോക്കാനാരുമില്ല, ഇവ മാത്രമേ ഉള്ളൂ. ഈ കട്ടുമ്പോൾ കിടക്കാന്ന് പറഞ്ഞാൽ മലമൂത്രമൊക്കെ നടത്തും കട്ടുമ്പലേ, അറിയോ? ചിലപ്പോൾ നോക്കുന്ന വ്യക്തികൾ ആഗ്രഹിച്ചു പോവും എന്നാ പറഞ്ഞത്, എന്ത് ഇതൊന്ന് മരിച്ചു പോയെങ്കിൽ, ഇത് മരിച്ചിട്ടെങ്കിൽ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ആരോഗ്യമുള്ള ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് കാര്യം ചെയ്യാൻ കഴിയണം. ഇല്ലേ നമ്മളെ പെട്ടെന്ന് മരിപ്പിച്ചോട്ടെ. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. മറ്റുള്ളവർ നമ്മുടെ മലമൂത്രം എടുക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകരുത്. അതും ഇതുപോലെ നോക്കാനൊന്നും ആളുകളില്ലാതെ എത്ര മക്കളുണ്ടെങ്കിലും അവരെന്ത് ചെയ്യും? എല്ലാം കൊഴിഞ്ഞു മാറും. ഒരുപാട് അനുഭവം നമുക്കുണ്ട്. ഓരോക്കെ വിഷയമൊക്കെ കേൾക്കലുണ്ട്. ജീവിച്ചപ്പോൾ നല്ല സ്നേഹമാണ്. അമ്മ അമ്മ അച്ഛൻ അമ്മ അമ്മയൊക്കെ ഭയങ്കര സ്നേഹമാണ്. പക്ഷേ കട്ടുമ്പോട്ട് കിടന്നാൽ നോക്കാൻ കിട്ടൂല, മക്കളെ കിട്ടൂല മക്കളെ. അല്ലെങ്കിൽ പിന്നെ വൃദ്ധസദനത്തിൽ ഉണ്ടാക്കട്ടോ. വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഫീസൊക്കെ അടച്ച് ആൾക്കാർ സാമ്പത്തികത്തിലേക്ക് അവർ പോയിക്കോളും.
ഏതായാലും ഇവന് ഈ ഇങ്ങനെ അതിന് സാമർത്ഥ്യം ഉണ്ടാവില്ല. അമ്മേൻ്റെ ഈ കൃത്യ എന്താ പറയുക കൃത്യകർമ്മങ്ങളൊക്കെ ചെയ്യും വേണം. അപ്പം അങ്ങനെ ഒരു പക്ഷേ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവും, എന്ത് മരിച്ചാൽ അത്ര നന്നായിരുന്നു, എൻ്റെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു, എനിക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു. അങ്ങനെയൊക്കെ അവൻ ചിന്തിക്കുന്നത് എപ്പോഴും എപ്പോഴും ദൈവത്തിൽ പറഞ്ഞിട്ടുണ്ടാവാം, ദൈവമേ ഇത് രക്ഷപ്പെടില്ലെങ്കിൽ ഈ അമ്മയെ, എൻ്റെ അമ്മയെ ഇനി മരിപ്പിക്ക് എന്ന് ഒരു പക്ഷേ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും അവരെ. അങ്ങനെ അങ്ങനെ ഇവനെ മനസ്സിൽ എന്നും അതുണ്ട്. കാരണം എന്നും അവൻ തീട്ടുമൂത്രമൊക്കെ അവൻ എടുക്കണ്ടേ, മലമൂത്രം എടുക്കണ്ടേ. അവൻ്റെ മനസ്സിൽ എന്നും ഉണ്ട് എന്ത്, ഈ അമ്മ മരിച്ചെങ്കിലും മരിച്ചെങ്കിൽ. അതാ ഒരു ദിവസം അവൻ മദ്യം കഴിച്ചു, കള്ളു കുടിച്ചു. അവൻ്റെ മനസ്സിലെ ആ വിഷമം കണ്ട് വന്നു, എന്ത്, അമ്മ മരിച്ചെങ്കിൽ മരിച്ചെങ്കിൽ. ഈ മദ്യം ലഹരി മൂത്തു, അവനതിലേക്ക് ഇൻട്രസ്റ്റ് കൊടുത്തു. അതാണ് മദ്യം. നമ്മൾ എന്താണോ ചെയ്യാൻ പോകുന്നത് അതിലേക്ക് നമ്മളെ പ്രേരണ തരും, നമുക്ക് സപ്പോർട്ട് തരും. എന്ത് കുറവ് ചെയ്യാനും ധൈര്യം കിട്ടും, ഒരു ധൈര്യം, ഭയമില്ലാതാകണം. കൊന്നു, അമ്മയെ കൊന്നു, അമ്മയെ കൊന്നു. പിറ്റേ ദിവസം മദ്യത്തിൻ്റെ മൂടൊക്കെ പോയി, അവൻ തന്നെ മദ്യം ഇറങ്ങി, ലഹരിയൊക്കെ ഇറങ്ങിപ്പോയി. അപ്പോൾ അവനെ ബോധം വരുന്നത് അമ്മയെ കൊന്നിട്ടുണ്ട്. അവൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയെ കൊന്നു. അപ്പോൾ റിപ്പോർട്ട് ചെയ്യാണ്. അവൻ കരഞ്ഞുകൊണ്ടാണ് വിളിച്ചത്, സ്റ്റേഷനിലേക്ക് വിളിച്ച്. കാരണം മദ്യത്തിൻ്റെ ഇത് വിട്ടുപോയി. വാർത്തയിൽ തന്നെ പറയാണ്, റിപ്പോർട്ട് ചെയ്യാണ്, കരഞ്ഞുകൊണ്ടാണ് അവന് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. ആ വിളിച്ചതിൻ്റെ ശബ്ദ അവൻ കരഞ്ഞുകൊണ്ട് വിളിച്ചു എന്ന് മാത്രമല്ല, വേറെ ഏതോ ഗ്രൂപ്പുകളിലും അവൻ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ഫാമിലി ഗ്രൂപ്പ് എവിടെ അറിയില്ല. കരഞ്ഞുകൊണ്ട് അവൻ പറയുന്നുണ്ട്. അതിൻ്റെ ക്ലിപ്പ് വരെ ഇന്നലെ ഏഷ്യാനെറ്റ് കൂട്ടിയിരുന്നു, ഞാൻ എൻ്റെ അമ്മയെ കൊന്നു എന്നാണ്. അതാ കള്ള് കാരണം.